കൃഷ്ണ ഗുരുവായൂരപ്പ ഈ വരുന്ന ഡിസംബർ ഒന്നിന് ഗുരുവായൂർ ഏകാദശിയാണ് വൃശ്ചിക വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് ആചരിക്കുന്നത് പലരും ചോദിക്കുന്ന ചോദ്യമാണ് എങ്ങനെയാണ് ഗുരുവായൂർ ഏകാദശി വ്രതം എടുക്കേണ്ടത് എന്നുള്ളത് മനസ്സറിഞ്ഞ് ഭക്തിയോടെ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവും എന്നാണ് വിശ്വാസം അപ്പോൾ വ്രതം എങ്ങനെ എടുക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ ദശമി ദിവസം അതായത് തലേ ദിവസം ഒരിക്കലെടുത്ത് വേണം വ്രതം തുടങ്ങാൻ ഏകാദശി ദിവസം മാത്രം വ്രതം അനുഷ് അനുഷ്ഠിക്കുന്നവരുണ്ട് അന്ന് നിലത്ത് കിടന്നുറങ്ങുന്നതാണ് ഉചിതം എന്ന് പ്രത്യേകം പറയാറുണ്ട് ഏകാദശി ദിവസം സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ശുഭവസ്ത്രം ധരിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലുക വിഷ്ണു സഹസ്രനാമം ഭഗവത്ഗീത നാരായണീയം ഭാഗവതം തുടങ്ങിയ കീർത്തനങ്ങൾ ഭഗവാൻ്റേതായിട്ടുണ്ട് ഇതൊന്നുമില്ലെങ്കിലും ഓം നമോ ഭഗവതേ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണകൃഷ്ണ ഹരേ ഹരേ